ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നതേ നല്ല നാടൻ താറാവ് റോസ്റ്റാണ്. ഇതിനു വേണ്ടി രണ്ട് താറാവിനെ നമ്മൾ കടമക്കുടി പോയി മേടിച്ചു. താറാവിനൊരു സ്മെല്ലുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ നമുക്കിടെ ഇഷ്ടം പോലെ, അതിന്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് കൂട്ടി തിരുമ്മി ഒന്ന് ഒരു 10 മിനിറ്റ് വെക്കുന്നത് നല്ലതാണ്. 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ താറാവിനെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഈ താറാവിനെ നുറുക്കാം.
ഈ താറാവിനെ വേവിക്കാൻ വേണ്ടി നമുക്കൊരു കുക്കർ എടുത്ത് അതിനകത്തേക്ക് മാറ്റാം. ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂട്ടി തിരുമ്മി അടുപ്പത്ത് വയ്ക്കുക. ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർക്കുക. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വേപ്പിലയും ചേർക്കുക. 3 പച്ചമുളക് ചേർക്കാം.
2 സ്പൂൺ വിനാഗിരിയും ചേർക്കാം. ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് കുക്ക് ചെയ്യാൻ നോക്കാം. നാടൻ താറാവ് വേവാൻ 2 വിസിൽ എന്തായാലും അടിക്കണം. ഈ സമയത്ത് താറാവ് റോസ്റ്റ് ചെയ്യാൻ വേണ്ട വെളുത്തുള്ളി, തക്കാളി, സവാള ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു തുടം വെളുത്തുള്ളി, 4 സവാളയും 2 തക്കാളിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ദേ രണ്ടാമത്തെ വിസിലായി. നമുക്ക് ഈ താറാവൊന്ന് വെന്തോന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ടൂത്ത് പിക്ക് എടുത്ത് നമുക്കൊന്ന് കുത്തി നോക്കാം. ഈ ഇറച്ചി അത്യാവശ്യം വെന്തു. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടി കുക്കർ ആ അടപ്പൊന്ന് തുറന്ന് വെച്ച് വേവിക്കാം. ഇത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഉരുളി വെച്ച് അതിനകത്ത് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ടൊന്ന് വഴറ്റാം. എളുപ്പം വാടാനായിട്ട് ലേശം ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. സവാള വഴണ്ട് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം നമുക്ക്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് വഴറ്റാം. നമുക്ക് ഇതിനകത്തേക്ക് മസാലപ്പൊടി ചേർക്കാം, 1 ടീസ്പൂൺ. ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ വെള്ളം വറ്റിച്ച് വെച്ചാൽ താറാവിനെ നമുക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സിമ്മിലിട്ടൊന്ന് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് കാഷ്നട്ടും കുറച്ച് കിസ്മിസും കുറച്ച് ഒരു സവാളയും കൂടി ഒന്ന് ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വറുത്തെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ റോസ്റ്റിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡക്ക് റോസ്റ്റ് റെഡിയായി. ഇതെല്ലാവരും ഇനിയും ട്രൈ ചെയ്യണം കേട്ടോ.